The ജേർണലിസ്റ്റിലേക്ക്. ഗസയിലെ വംശഹത്യക്ക് ഇസ്രായേലിന് കുടപിടിച്ചതിന് പിന്നാലെ അമേരിക്കയ്ക്ക് തിരിച്ചടികൾ ശക്തമായി കൊണ്ടിരിക്കുന്ന കാലമാണിത്. കഴിഞ്ഞ ദിവസം ജോർദാനിലെ അമേരിക്കൻ ക്യാമ്പിന് നേരെ ഒരു ഡ്രോൺ ആക്രമണം നടക്കുകയും മൂന്ന് അമേരിക്കൻ സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തതിലൂടെ അമേരിക്കയ്ക്ക് നേരെയും ഞങ്ങൾ ശക്തമായ പോരാട്ടത്തിൽ തന്നെയാണ് എന്ന് ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകൾ നിലപാട് പ്രഖ്യാപിച്ചിരുന്നു. എന്ന് മാത്രമല്ല, നിരവധിയായ ആക്രമണങ്ങൾ അമേരിക്കൻ സൈന്യത്തിന് നേരെ അല്ലെങ്കിൽ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ പശ്ചിമേഷ്യയിൽ തുടർന്നുകൊണ്ടുമിരിക്കുകയാണ്. മറുവശത്ത് ഹൂത്തികൾ അമേരിക്കയുടെ പടക്കപ്പലുകളെ പൊട്ടിച്ചും വിരട്ടിയും ഓടിക്കുന്ന കാഴ്ചയും ലോകം കണ്ടു. ഇത്രയും വലിയ ശക്തികൾ എന്ന് പറയുന്നവർ ഇത്രയും ചെറിയ ഗ്രൂപ്പുകളോട് ഏറ്റുമുട്ടി ഓടുന്നത് കാണുമ്പോൾ ലോകം ഇവരൊക്കെ ഊതി വീർപ്പിച്ച ബലൂണുകളല്ലേ എന്ന് ചോദിച്ചാൽ അതിൽ തെറ്റു പറയാനും കഴിയില്ല. എന്തായാലും ഇത്തരം ചെറു ഗ്രൂപ്പുകളുടെ, അതായത് ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകളുടെ ആക്രമണങ്ങൾ ശക്തമായതോടെ ഇറാഖിലെയും സിറിയയിലെയും ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകളുടെ കേന്ദ്രങ്ങളിലേക്ക് അമേരിക്ക ശക്തമായ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ആ ആക്രമണങ്ങൾ നടന്നതോടെ പലരും പറഞ്ഞു, ദാ iran തീരുകയാണ്. എങ്ങനെ ഹൂത്തികളും ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ നേരത്തെ തീർന്നതുപോലെ ഇനി ഇറാനും കൂടി തീരാൻ പോവുകയാണ് എന്ന് പലരും പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് അത്തരം ചർച്ചകൾ നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ അമേരിക്കയ്ക്ക് ശക്തമായ തിരിച്ചടി കൊടുത്തിരിക്കുകയാണ് ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകൾ. ഏതൊക്കെ ഗ്രൂപ്പുകളാണ് ഇത്തരം ആക്രമണങ്ങൾ നടത്തിയെന്നത് സംബന്ധിച്ച് ചില സ്ഥിരീകരണങ്ങൾ വരാനുണ്ട് എങ്കിലും കൃത്യമായി അമേരിക്കയുടെ സൈനിക ക്യാമ്പുകൾ മൂന്നെണ്ണം തകർത്തു തരിപ്പണമാക്കി ഞങ്ങൾ എന്ന് ഇറാന്റെ പിന്തുണയുള്ള ചില സംഘങ്ങൾ പറഞ്ഞതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ചില വീഡിയോ ദൃശ്യങ്ങളും കണക്കുകളും വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഹൂത്തികളെ തീർക്കും എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കയും യു കെയും കൂടി ഇറങ്ങി പുറപ്പെടുന്നു. ഹൂത്തികളുടെ അഞ്ച് സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നു. തൊട്ടു പിന്നാലെ അമേരിക്കൻ കപ്പൽ ചെങ്കടലിൽ നിന്ന് കത്തുന്നു. തൊട്ടപ്പുറത്ത് ബ്രിട്ടീഷ് എണ്ണക്കപ്പലും നിന്ന് കത്തുന്നു. പിന്നീട് ചെങ്കടലിലൂടെ ഒരൊറ്റ ചരക്ക് കപ്പലും ധൈര്യത്തോടു കൂടി പോയിട്ടില്ല. ഇതാണ് അന്ന് സംഭവിച്ച ഹൂത്തികളുടെ കാര്യത്തിൽ സംഭവിച്ച യാഥാർത്ഥ്യം. ഹമാസിന്റെ കാര്യത്തിലാണെങ്കിൽ ഹമാസിനെ തീർക്കുമെന്ന് പറഞ്ഞ് അമേരിക്കയുടെ ഗറില്ല വാർ ഫ്രണ്ടുകളുടെ പിന്തുണയടക്കം, അല്ലെങ്കിൽ ഗറില്ല യുദ്ധങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ള ഉന്നതരുടെയൊക്കെ പിന്തുണയോടുകൂടി, സൈനിക ഉപദേഷ്ടാക്കളുടെയൊക്കെ പിന്തുണയോടുകൂടി കഴിഞ്ഞ നാല് മാസമായി ഹമാസിനെ തീർക്കാൻ വേണ്ടി പോവുകയാണ് ഇസ്രായേൽ. എന്നിട്ട് ഓരോ ദിവസവും നിരവധി മെർക്കാവ ടാങ്കുകളും സൈനികരും ഒക്കെ തകരുന്ന കാഴ്ചകളും പെട്ടികൾ തിരിച്ചെത്തുന്ന കാഴ്ചകളും ഒക്കെയാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ ലെബനനിൽ ഹിസ്ബുള്ളയെ തീർക്കുമെന്ന് പറഞ്ഞ് നോർത്തേൺ ഇസ്രായേലിലൂടെ കുറേ സംഘങ്ങൾ അങ്ങോട്ട് പോയി. അവിടെയും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഹിസ്ബുള്ളയും ശക്തമായി തിരിച്ചടിക്കുകയാണ്. ഇപ്പോൾ ഹിസ്ബുള്ളയുടെ ആയാലും ഇറാൻ്റെ ആയാലും ഹമാസിൻ്റെ ആയാലും ചില നേതാക്കളെയൊക്കെ കൊന്നിട്ടുണ്ട്. പക്ഷേ ആ കൊലപാതകത്തിലൂടെ അല്ലെങ്കിൽ ആ നീക്കങ്ങളിലൂടെ അല്ലെങ്കിൽ അത്തരം ആ അത്തരം ഗ്രൂപ്പുകളുടെ സൈനിക കേന്ദ്രങ്ങൾ തകർക്കുന്നതിലൂടെ ഒന്നും ശാശ്വതമായി ഇവരെ നിലയ്ക്ക് നിർത്താനോ ഇവരെ അവസാനിപ്പിക്കാനോ പിന്തിരിപ്പിക്കാനോ ഈ വൻ ശക്തികൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഇറാൻ്റെ പിന്തുണയുള്ള ചെറു ഗ്രൂപ്പുകളുടെ കാര്യമെടുക്കുക. അവിടെ ഇറാഖിലെയും സിറിയയിലെയും ഈ ഗ്രൂപ്പുകളുടെ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്ക ആക്രമണം നടത്തി. ആ ആക്രമണം നടന്നത് ഏതാണ്ട് ഒരു ഇരുപത്തിനാല് മണിക്കൂർ മുമ്പാണ്. അത് ഇന്ന് രാവിലെ പല മാധ്യമങ്ങളിലും, നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വലിയ വാർത്തയായിരുന്നു. പക്ഷേ ഈ ഒരു ആക്രമണം നടന്നതിന് തൊട്ടു പിന്നാലെ അല്ലെങ്കിൽ അധികം വൈകാതെ ഈ ഗ്രൂപ്പുകൾ അമേരിക്കയ്ക്ക് ശക്തമായ തിരിച്ചടി കൊടുത്തിട്ടുണ്ട്. ആ തിരിച്ചടി എന്ന് പറയുന്നത് മിസൈലും ഡ്രോണുകളും ഒക്കെ ഉപയോഗിച്ച് നേർക്കുനേർ നടത്തിയ ഒരു പോരാട്ടം തന്നെയായിരുന്നു. എന്ന് വെച്ചാൽ ഇറാഖിലെയും സിറിയയിലെയും ഒക്കെ അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾ അമേരിക്ക അങ്ങോട്ടേക്ക് ആക്രമിച്ചതിന് പിന്നാലെ തകർക്കപ്പെട്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിൻ്റെ കണക്കുകളും വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ആ കണക്കുകൾ ഇങ്ങനെയാണ്. പടിഞ്ഞാറൻ ഇറാഖിലെ ഐനൽ അസാദ് വ്യോമതാവളം, അത് അമേരിക്കയുടെ ഒരു വ്യോമ വ്യോമതാവളമാണ്, അവിടെ ഒരു ആക്രമണമുണ്ടായി. തെക്കുകിഴക്കൻ സിറിയയിലെ അൽത്താൻഫ് സൈനിക താവളം, അത് ഈ പറയുന്ന ഗ്രൂപ്പുകൾ തകർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിറിയയുടെ വടക്കുകിഴക്കൻ പ്രവിശ്യയായ അൽ ഹസക്കയിലെ അൽഖദ്ര ഗ്രാമത്തിലെ ഒരു താവളം. ഇങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട അമേരിക്കൻ താവളങ്ങൾക്ക് നേരെ ഈ പറയുന്ന ഗ്രൂപ്പുകൾ, അതായത് iran തന്നെ, ഇറാൻ്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകൾ എന്ന് പറഞ്ഞാൽ അതിനുവേണ്ട എല്ലാ സഹായങ്ങളും നൽകുകയും ആയുധങ്ങൾ നൽകുകയും അവർക്ക് ഇൻ്റലിജൻസ് വിവരങ്ങൾ കൈമാറുകയും അവരുടെ മൂവ്മെൻറ്റ്സ് പ്ലാൻ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് ഇറാനാണ്. അത് നേരത്തെ അമേരിക്കയും ഇസ്രായേലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു ഗ്രൂപ്പ് അത്തരത്തിലുള്ള ഗ്രൂപ്പുകൾ ഈ അമേരിക്കയെ ഒരു ഭയവുമില്ലാതെ ഒരു തരത്തിലും പിന്മാറാതെ നിന്നടിക്കുകയാണ് ഗസയ്ക്ക് വേണ്ടി എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് യുദ്ധം തുടങ്ങുന്ന സമയത്ത് ഇസ്രായേൽ പറയുകയാണ്, ഞങ്ങൾ പ്രതിരോധിക്കാൻ പോവുകയാണ്, ഹമാസിനെ തീർക്കാൻ പോവുകയാണ്. അപ്പോൾ അമേരിക്ക എന്താണ് പറഞ്ഞത്? ഓക്കെ, ശരി, ഞങ്ങൾ നിങ്ങളെയും പിന്തുണയ്ക്കാം, നിങ്ങൾക്ക് പ്രതിരോധിക്കാൻ അവകാശമുണ്ട്, നിങ്ങൾക്ക് ആയുധങ്ങൾ തരാം, സൈനിക സംവിധാനങ്ങൾ തരാം. ഇനി നിങ്ങൾ കരയുദ്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗറില്ല യുദ്ധം നേരിട്ടുള്ള പരിചയം കുറവുണ്ട്, അതുകൊണ്ട് ഇറാഖിലും സിറിയയിലുമൊക്കെ അഫ്ഗാനിലുമൊക്കെ ഈ ഗറില്ല യുദ്ധത്തെ അതിജീവിച്ച സൈനിക ശ്രേഷ്ഠർ ഞങ്ങൾക്കുണ്ട്, അവരെയും ഞങ്ങൾ നിങ്ങൾക്ക് തരാം, നിങ്ങൾ പോയി വിജയിച്ചു വരുമെന്ന് പറഞ്ഞ് ബൈഡൻ നെതന്യാഹുവിനെ ആശീർവദിച്ചയച്ചു. അവിടെ ചെന്ന് കരയുദ്ധം തുടങ്ങിയപ്പോഴാണ് പണി പാളിയെന്ന് ഇസ്രായേലിന് മനസ്സിലായത്. ഹമാസിൻ്റെ തുരങ്കങ്ങളൊക്കെ ഒറ്റയടിക്ക് അങ്ങ് തീർത്ത് ഈ ബന്ദികളെയൊക്കെ ജീവനോടെ പിടിച്ച് തിരികെ വരാമെന്ന് പറഞ്ഞ് ഇസ്രായേലിന് നാല് മാസമായിട്ടും അതിന് സാധിക്കുന്നില്ല. ഇപ്പോൾ അതിനുവേണ്ടി എങ്ങനെയെങ്കിലും ഒരു വെടിനിർത്തൽ തട്ടിക്കൂട്ടി കുറേ ആളുകളെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് ഇസ്രായേൽ. പക്ഷേ ഹമാസ് പറയുന്നത് അങ്ങനെ കണ്ണിൽ പൊടിയിട്ടുള്ള ഒരു ഒത്തുതീർപ്പൊന്നും വേണ്ട, പരിപൂർണമായ യുദ്ധവിരാമം, രണ്ടു രാജ്യങ്ങൾ, പലസ്തീൻ എന്ന് പറയുന്ന സ്വതന്ത്ര രാജ്യം, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇപ്പോഴും ഹമാസ് അംഗീകരിക്കുമെന്ന് പറഞ്ഞിട്ടില്ല, ഒരു ഘട്ടത്തിൽ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ഹമാസ് പറയുന്നത് ഇസ്രായേൽ രാജ്യമോ എന്തോ ആയിക്കൊള്ളട്ടെ, പലസ്തീൻ സ്വതന്ത്ര രാജ്യം എന്നത് കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് ചർച്ച ചെയ്യാമെന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. അതായത് ഹമാസിൻ്റെ ഒരു അന്തിമ തീരുമാനം വന്നാൽ ഒരു പക്ഷേ ഇസ്രായേലിന് ഈ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാം. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. നോക്കണേ, ഹമാസിനെ തീർക്കും, ഗസ പിടിച്ചെടുക്കും, ബന്ദികളെ കൊണ്ടുവരുമെന്നൊക്കെ വീരവാദം പറഞ്ഞ് അട്ടഹസിച്ച് അമേരിക്കയുടെ ആശീർവാദവും വാങ്ങിപ്പോയ ഇസ്രായേൽ കുടുങ്ങിക്കിടക്കുകയാണ്. അമേരിക്കയുടെ അവസ്ഥയോ, ഒരു വശത്ത് മനുഷ്യാവകാശം പറയും, ഈ പാവങ്ങളെ കൊല്ലരുത്, ഇരുപത്തേഴായിരം സാധുക്കളെ വംശഹത്യ നടത്തരുത് എന്ന് പറയും. മറുവശത്ത് പോയി കൊല്ലൂ എന്ന് പറഞ്ഞ് ആയുധങ്ങൾ കൊടുക്കും. അമേരിക്കയെ സംബന്ധിച്ച് ആയുധ കച്ചവടം നന്നായി നടക്കുന്നുണ്ട്. ഇസ്രായേലിന് വലിയ സഹായങ്ങൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇസ്രായേലിനെ വലിയ കടക്കണിയിലേക്ക് തള്ളിവിട്ട് ഒടുവിൽ ഇസ്രായേലിൻ്റെ മുഴുവൻ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന വിധത്തിലേക്ക് ഒരുപക്ഷെ അമേരിക്ക മാറിയേക്കാം. അത് കാത്തിരുന്ന് കാണണം. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ അമേരിക്കയൊക്കെ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നീങ്ങുന്നില്ല. ഹൂത്തികൾ ശക്തമായി തിരിച്ചടിക്കുന്നു, ഹിസ്ബുള്ള തിരിച്ചടിക്കുന്നു, ഹമാസ് തിരിച്ചടിക്കുന്നു, ദാ ഇപ്പോൾ ഇറാൻ്റെ പിന്തുണയുള്ള ചെറു ഗ്രൂപ്പുകൾ തിരിച്ചടിക്കുന്നു. കഴിഞ്ഞ ദിവസം അമേരിക്ക നടത്തിയ ആക്രമണത്തിൽ ഇറാൻ്റെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പിനെ വരെ ആക്രമിച്ചു എന്നാണ് വാർത്തകൾ വന്നത്. പക്ഷേ അപ്പോഴും iran എന്ന രാജ്യത്തെ നേരിട്ട് ആക്രമിക്കാൻ അമേരിക്ക തയ്യാറായിട്ടില്ല. ഇറാൻ്റെ കയ്യിൽ ആണവായുധങ്ങൾ ഉണ്ടാകാമെന്ന ചർച്ചകളുണ്ട്. അതുപോലെ തന്നെ ഈ iran പുതിയ ബാലിസ്റ്റിക് മിസൈലുകൾ പരീക്ഷിക്കുന്നു. അതുപോലെ തന്നെ സാറ്റലൈറ്റുകൾ, പുതിയ സാറ്റലൈറ്റ് കഴിഞ്ഞ കഴിഞ്ഞ മാസം വിക്ഷേപിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള പല മുന്നേറ്റങ്ങളും ആയുധപരമായി iran നടത്തുമ്പോൾ ഇറാനുമായി ഡയറക്റ്റ് ഒരു ഫൈറ്റിലേക്ക് അമേരിക്ക ഇപ്പോഴും പോകുന്നില്ല. പക്ഷേ അതേസമയം ഇറാൻ്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകളെയൊക്കെ ആക്രമിക്കുന്നുണ്ട് അമേരിക്ക. അതിലൂടെ അവർ പിന്മാറും, ഭയപ്പെടും, അവർ ഇനി അമേരിക്ക ഒന്നും ചെയ്യില്ല എന്ന നിലയിലൊക്കെയാണ് അമേരിക്ക കരുതുന്നതെങ്കിൽ അതൊന്നും നടക്കാൻ വേണ്ടി പോകുന്നില്ല. ഇസ്രായേൽ ഗസയിൽ നിന്ന് പിന്മാറുന്നത് വരെ ഇസ്രായേലിൻ്റെ സൈന്യത്തെ ഹമാസ് അടിക്കും, അതുപോലെ തന്നെ ഹൂത്തികൾ ചെങ്കടലിലും അടിക്കും, ഹിസ്ബുള്ള നോർത്തേൺ ഇസ്രായേലിലേക്കും അടിക്കും, അതുപോലെ തന്നെ അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ സൈനിക ക്യാമ്പുകളിലേക്ക് iran നേരിട്ടും അല്ലാതെയും ഒക്കെ അടിക്കും. ഇതാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ നിലനിൽക്കുന്ന പിക്ചർ. ഈ ഒരു അവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കപ്പെടാൻ അല്ലെങ്കിൽ മോചിക്കപ്പെടാൻ അല്ലെങ്കിൽ രക്ഷപ്പെടാൻ അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ കഴിയുന്നില്ല. അതായത് ഞങ്ങൾ പ്രശ്നങ്ങൾ പരിഹരിച്ചു, അല്ലെങ്കിൽ ഞങ്ങൾ വിജയിച്ചു, ഞങ്ങളാണ് വൻ ശക്തികൾ, മറ്റുള്ളവരെ എല്ലാം ഞങ്ങൾ ഇല്ലാതാക്കി, പശ്ചിമേഷ്യ ഞങ്ങളുടെ കൺട്രോളിലാണ് തുടങ്ങിയ വാദഗതികൾ, iran മുട്ടുമടക്കി, ഈ വിധത്തിലുള്ള വാദഗതികളൊന്നും ഉന്നയിക്കാൻ അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ അവരെ പിന്തുണയ്ക്കുന്ന ശക്തികൾക്കോ കഴിയാത്ത വിധത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ് ഈ പറയുന്ന ഇറാൻ്റെ കീഴിലുള്ള അല്ലെങ്കിൽ ഇറാൻ്റെ നിയന്ത്രണത്തിലുള്ള, iran പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ iran സംരക്ഷണം നൽകുന്ന ഈ സംഘടനകളൊക്കെ കൂടി ഇപ്പോൾ ചെയ്യുന്നത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള പിക്ചർ. ഒന്നുകൂടി തെളിയിച്ചു പറഞ്ഞാൽ വൻ ശക്തികൾ കിതയ്ക്കുകയാണ്. ഈ പറയുന്ന ചെറു ശക്തികൾ അവരെ ആക്രമിച്ച് അല്ലെങ്കിൽ അവരെ നിലയ്ക്ക് നിർത്തുന്ന വിധത്തിൽ അല്ലെങ്കിൽ മുൾമുനയിൽ നിർത്തുന്ന വിധത്തിൽ എത്ര ആക്രമണങ്ങൾ ഇങ്ങോട്ട് വന്നാലും തിരിച്ചടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ ചെറു ഗ്രൂപ്പുകളെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഈ വൻ ശക്തികൾക്ക് കഴിയുന്നില്ല. ഹമാസിനെ പിടിക്കാനെന്നും പറഞ്ഞ് ഗസയിലേക്ക് നടത്തുന്ന യുദ്ധം, അതിൻ്റെ പേരിൽ വംശഹത്യ എന്ന നിലയിലേക്ക് അത് മാറുന്നു. സാധാരണക്കാരായ ജനങ്ങൾ മരിച്ചു വീഴുന്നു എന്നതിനപ്പുറം മറ്റൊന്നും ചെയ്യാൻ ഇസ്രായേലിനും കഴിയുന്നില്ല. എന്തായാലും സങ്കീർണമായി ഈ പ്രശ്നങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ വൻ ശക്തികളുടെ പദ്ധതികൾ മുഴുവനും പൊളിയുന്ന വിധത്തിലേക്ക്, സോപ്പുകുമിള കണക്ക് പൊട്ടുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു. അത് ലോകം തിരിച്ചറിയുന്നു എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം.